ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കേന്ദ്ര അഗ്നിരക്ഷാ സേന പ്രഥമ പുരസ്കാരത്തിന് അർഹരായവർ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ ഫയർ സ്റ്റേഷനിലെ രണ്ടുപേർ. കേന്ദ്ര അഗ്നിരക്ഷാ സേനയുടെ ദേശീയ പ്രഥമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ എറണാകുളം ജില്ലയിലെ രണ്ടുപേർക്ക് പുരസ്കാരം ലഭിച്ചു. സംസ്ഥാനത്ത് ആകെ ഒമ്പത് പേർക്കാണ് പുരസ്കാരം ലഭിച്ചത്. എറണാകുളം ജില്ലാ ഫയർ ഓഫീസർ ഹരികുമാർ കെ, മൂവാറ്റുപുഴ അഗ്നിരക്ഷാ നിലയത്തിലെ Senior Fire and Rescue Officer Siddique Ismail എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായത്. മികച്ച സേവനത്തിനും മേഖലയിലെ സമഗ്ര സംഭാവനകൾക്കുമാണ് പുരസ്കാരം ലഭിച്ചത്. കൊല്ലം സ്വദേശിയായ ജില്ലാ ഫയർ ഓഫീസർ ഹരികുമാറിന് 2022-ൽ വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മെഡലും ഡയറക്ടർ ജനറലിന്റെ രണ്ട് ബാഡ്ജ് ഓഫ് ഓണറും ലഭിച്ചിട്ടുണ്ട്. കോതമംഗലം പുതുപ്പാടി സ്വദേശി സിദ്ദീഖ് ഇസ്മായിലിന് 2018-ൽ ഡയറക്ടർ ജനറലിന്റെ ബാഡ്ജ് ഓഫ് ഓണർ, നാല് കമൻഡേഷൻ സർട്ടിഫിക്കറ്റും 2019-ൽ മുഖ്യമന്ത്രിയുടെ മെഡലും ലഭിച്ചിട്ടുണ്ട്. NEWS bureau, Kothamangalam.